ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് November മാസഫലം തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് November മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പം ആദ്യം നമുക്ക് ഈ ഫലം പറയുന്നതിന് മുമ്പ് തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതി എന്ന് നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ ആയിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ November രണ്ടിന് ജന്മരാശിയിൽ വരികയാണ്. ഇരുപത്തിയാറിന് ആ ശുക്രൻ ജന്മരാശിയിൽ നിന്നും രണ്ടിലേക്ക് രാശി മാറുന്നു. സൂര്യൻ പതിനാറിന് ജന്മ ലഗ്നരാശിയിൽ നിന്നും രണ്ടിലേക്ക് മാറുന്നു. അതുപോലെ ചൊവ്വ, ആ ചൊവ്വ രണ്ടില് സ്ഥിതി തുടരുകയാണ്. ബുധനും രണ്ടില് സ്ഥിതി തുടരുകയാണ്. പത്ത് മുതൽ ആ ബുധൻ വക്ര വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ഇരുപത്തി മൂന്നാവുമ്പോൾ ആ ബുധൻ ജന്മരാശിയിലേക്ക് വീണ്ടും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ പത്തില് ഉച്ചസ്ഥിതനാണ്. ശനി ആറിലാണ്. അതുപോലെ രാഹു രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സ്ഥിതി തുടരുന്നു. ഇപ്പോൾ നമ്മൾ November മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ കർമ്മസ്ഥാനത്ത് ഗുരു ഉച്ചസ്ഥിതനായി നിൽക്കുന്നു. ജന്മരാശിയിൽ ശുക്രൻ മൂലത്രികോണ രാശിയിൽ ബലവാനായി നിൽക്കുന്നു. രണ്ടാം ഭാവാധിപനായിട്ട് ചൊവ്വ രണ്ടില് നിൽക്കുന്നു. അതും അതുപോലെ തന്നെ ബുധൻ പത്ത് മുതൽ വക്രത്തിലാകുന്നതും ഗുരു പതിനൊന്ന് മുതൽ വക്രത്തിലാകുന്നതും ശനി ഇരുപത്തിയേഴ് വരെ വക്രസ്ഥിതിയിലും അതിനുശേഷം നേർസഞ്ചാരത്തിലാകുന്നതുമാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ ബലവാനാണ്, അത് പോസിറ്റീവാണ്. അതുപോലെ ഈ ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടെയാണ്. അതുപോലെ ആറിലെ ശനിയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ആറിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. സുഖസ്ഥാനത്തും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. പന്ത്രണ്ടില് ശനിയുടെ ദൃഷ്ടി വരുന്നു. അപ്പം ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അവയിൽ നിന്ന് റിക്കവറി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകും. ഇപ്പൊ അഷ്ടമരാശിയിൽ രണ്ടിൽ നിൽക്കുന്ന തമോഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു, പതിനാറ് മുതൽ സൂര്യൻ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ ശനിയുടെ ദൃഷ്ടി രണ്ടിലുണ്ട്, ബുധനും ആ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ലോവർ അബ്ഡമൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. അപ്പൊ ചിലർക്ക് ഇപ്പൊ പൈൽസ്, ഫിസ്റ്റുല, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അവയിൽ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് രണ്ടില് ഈ സൂര്യൻ വരുന്നുണ്ട്, രണ്ടിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പൊ ആഹാരത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് വിഷൻ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകാം. അതുപോലെ അഷ്ടമരാശിയിലൊക്കെ ഈ തമോഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്തില് ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു പത്താം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അത് തൊഴിലിൽ ഗുണം നൽകും. തൊഴിൽ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സേവന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമെന്ന് പറയാം. അത് തൊഴിലിലൊക്കെ അവരുടെ ആ സേവനത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഉയർച്ചയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഈ വർക്ക് പ്ലേസിലെ പ്രശ്നങ്ങളൊക്കെ പൊതുവെ പരിഹരിക്കും. പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെ ദൃഷ്ടി, ആറാം ഭാവാധിപൻ ആറിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ഗൈഡൻസ് അതൊക്കെ ഈ തൊഴിലിൽ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അങ്ങനെ അവരുടെയൊക്കെ സഹകരണം ഉണ്ടാകുന്നതുകൊണ്ട് തൊഴിലിൽ നമുക്ക് ഒരു തൊഴിൽ കയറ്റത്തിനോ അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ചയ്ക്കോ ഒക്കെ അത് സഹായകമാകുമെന്ന് പറയാം. അതേസമയം ഗുരു ഈ ആറാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് ഈ ഉയർന്ന ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു കർമ്മസ്ഥാനത്തൊക്കെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥരെ, ഉയർന്ന ജോലിയൊക്കെ ചെയ്യുന്നവർ, അവർ ഈ ചതി വഞ്ചനയിലൊക്കെ വീഴാതെ നോക്കണം. ഇപ്പോൾ മാനേജ്മെൻറ്റിലൊക്കെ വളരെ ശ്രദ്ധ കൊടുത്ത് പോകണം. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അവർക്ക് ടെസ്റ്റ് ഇന്റർവ്യൂകളിലൊക്കെ മികവ് പുലർത്താനാകും. ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ പത്തിലെ ഗുരുവിൻ്റെ ഉച്ചസ്ഥിതി വളരെ സഹായകമാകും എന്ന് പറയാം. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ തൊഴിൽ വഴിയൊക്കെ സാമ്പത്തിക നേട്ടമൊക്കെ പ്രതീക്ഷിക്കാനും കഴിയും. കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിലാണ്. ആ ശനി പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഇരുപത്തിയെട്ടൊക്കെ ആകുമ്പോൾ ആ ശനി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആ ശനിയൊക്കെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാകുന്ന പ്രത്യേകിച്ച് ഇരുപത്തിയേഴ് വരെയൊക്കെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ ആ ജോലിയിലൊക്കെ ശ്രദ്ധ കൂട്ടണം, ആലസ്യമൊക്കെ ഒഴിവാക്കണം. അതാണ് ഈ തൊഴിലിനെ പറ്റി പറയാനുള്ളത്. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ബിസിനസ് കാരകനായിട്ടുള്ള budhan ധനസ്ഥാനത്തുണ്ട്. ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഏഴില് ഉള്ള സമയമാണ്. അപ്പൊ ആദ്യ പകുതി പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ ഏഴില് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ബിസിനസ്സിലെ ആക്ടിവിറ്റീസിൽ പൊതുവെ നമുക്ക് പുരോഗതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അവരുടെ ദൈനംദിന വരുമാനമൊക്കെ കൂടും, ലാഭവർദ്ധനവിനൊക്കെ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് കരാറുകളിലൊക്കെ ഏർപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് വിപുലീകരണത്തിനും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ആദ്യ പകുതി കഴിയുമ്പോൾ ഈ ബുധനൊക്കെ വക്രത്തിലാകുന്നു. budhan ഈ ബിസിനസ്സിന്റെ കാരകനും കൂടെയാണ്. അപ്പൊ നമ്മൾ ഈ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ ബിസിനസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. വിദേശ വിപണനം വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനാണ് budhan. ആ budhan രണ്ടിൽ നിൽക്കുകയാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും രണ്ടില് ഉണ്ട്. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ഗുരു നാലിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവേ നമുക്ക് ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. ആദ്യ പകുതിയൊക്കെ പഠനത്തിൽ ഫോക്കസ് കൂടുന്ന സമയമാണ്. അവസാനത്തെ പകുതി ആ ബുധനൊക്കെ വക്രസ്ഥിതിയിൽ വരുന്നത് കൊണ്ട് ചെറിയ ആലസ്യം, പഠനത്തിൽ ചെറിയ ഡൈവേർഷനൊക്കെ ഉണ്ടാകാം. അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. budhan ഒൻപതാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർ കൂടുതൽ, പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ അധ്യാപകരുമായിട്ടൊക്കെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഒമ്പതാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ പഠനത്തിൽ ആലസ്യമൊക്കെ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്താലേ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് സാധ്യമാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ശുക്രൻ ജന്മരാശിയിലാണ്. അപ്പോൾ അല്പസുഖ ആസക്തിയൊക്കെ കൂടും. അതൊക്കെ ചിലപ്പോൾ പഠനത്തെ ബാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കുക. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ആ ബുധന്റെ എട്ടിലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും. വിദേശത്തൊക്കെ പഠനത്തിനും യാത്രകൾക്കുമൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി നോക്കുമ്പോൾ ധനകാരകൻ ഗുരു, ആ ഗുരു പത്തില് ഉച്ച ഉച്ചരാശിയിലാണ്. ധനഭാവാധിപൻ ചൊവ്വ ആ ധനസ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ആ ധനസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിലാണ് ആദ്യ പകുതി. അത് ജന്മരാശിയിൽ നീചസ്ഥിതനാണ് ആദ്യ പകുതി. അവസാനത്തെ പകുതി ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ധനസ്ഥാനത്തേക്ക് തന്നെ രാശി മാറുകയാണ്. ഇപ്പോൾ ആദ്യ പകുതി ധനവരവിൽ ചെറിയ മെല്ലപ്പോക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. കാരണം പതിനൊന്നാം ഭാവാധിപന് നീചസ്ഥിതിയാണ്. അപ്പോൾ അത് അതേസമയം അവസാനത്തെ പകുതി ധനവരവിൽ വളരെ നേട്ടമുണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് വഴിയോ തൊഴിൽ വഴിയോ അല്ലെങ്കിൽ ഫോറിൻ റിലേഷൻ വഴിയോ ഒക്കെ ധനാഗമം കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ സർക്കാരിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അവസാനത്തെ പകുതി ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ധനസ്ഥാനത്ത് വരുമ്പോൾ അത് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്, ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ budhan പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് രണ്ട് വരുന്നത് കൊണ്ട് കുടുംബത്തിലൊക്കെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളൊക്കെ വന്നുവിടാൻ സാധ്യതയുണ്ട്. ക്രമേണ budhan വക്രത്തിലാകുമ്പോൾ അവസാനത്തെ പകുതി ആ ചെലവിലൊക്കെ നിയന്ത്രണം വരാനും സാധ്യത കാണുന്നു. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടില് ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗുരു ആ രണ്ട് നിൽക്കുന്ന ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രൻ ജന്മരാശിയിൽ ബലവാനാണ്. അപ്പോൾ ഏഴില് ആ ശുക്രന്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പൊ പൊതുവെ വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമെന്ന് പറയാം. പ്രത്യേകിച്ച് ഭാഗ്യവതിയായ സാമ്പത്തിക സ്ഥിതിയുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. ജീവിത പങ്കാളി വഴിയൊക്കെ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. ഇനി പ്രണയബന്ധം, ആ പ്രണയബന്ധത്തിൽ അത് അല്പം ഒരു കെയർ വേണം. അത് സ്മൂത്ത് ആകണമെന്നില്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ശത്രുസ്ഥാനത്താണ്, ആറിലാണ് നിൽക്കുന്നത്, വക്രത്തിലാണ്. അതുപോലെ അഞ്ചിൽ രാഹുണ്ട്, അഞ്ചിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ കുജന്റെ ദൃഷ്ടിയൊക്കെ അഞ്ചിൽ വരുന്നു, അഞ്ചിൽ രാഹുവൊക്കെ നിൽക്കുക എന്ന് പറയുമ്പം അത് പ്രണയ പങ്കാളിയെ സംശയിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. അതിൽ അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രണയബന്ധം സ്മൂത്ത് ആകണമെന്നില്ല. ഇപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ഒന്നിലധികം പ്രണയബന്ധത്തിനും സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ ആദ്യ പകുതി രവി ശുക്രൻ ഏഴില് ദൃഷ്ടി ചെയ്യുകയാണ്. ഇപ്പൊ രവിയും ശുക്രനും ശത്രുഗ്രഹങ്ങളാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ രവി ശുക്രി ശുക്രനും ജന്മരാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അപ്പൊ ജന്മരാശിയിൽ രവിയും ശുക്രനും ശത്രുഗ്രഹങ്ങളായി നിൽക്കുന്നു. ഏഴിലേക്ക് ഈ ശത്രുഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമല്ല ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ദമ്പതിമാർക്ക് ഈ രവി ശുക്ര ബന്ധം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ. അപ്പോൾ മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ രണ്ടിൽ നിൽക്കുകയാണ്, ശത്രുവായ ബുധന്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പം ഇതും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ തർക്കങ്ങളൊക്കെ ഒഴിവാക്കണം. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അവസാനത്തെ പകുതി സ്ഥിതിയിൽ മാറ്റം വരും. സൂര്യൻ ജന്മരാശി എന്ന രാശി മാറുന്നുണ്ട്. അപ്പോൾ ഏഴിൽ ആ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നില്ല. അപ്പോൾ അത് ഗുണം ചെയ്യും. അത് റിലേഷൻഷിപ്പിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കുറയുന്നതിനും റിലേഷൻഷിപ്പ് മെച്ചപ്പെടുന്നതിനും അത് സഹായകമാകും. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടില് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നു, അതുപോലെ budhan നിൽക്കുന്നു, രണ്ടിലും ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ രണ്ടിലും നാലിലും ഒക്കെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള shani ആറിലാണ്. അതുപോലെ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വ രണ്ടിൽ നിൽക്കുന്ന അത്ര ഗുണകരമാകില്ല, എങ്കിലും സംസാരത്തിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. ഇപ്പൊ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടുള്ള ഇൻ്ററാക്ഷനിലൊക്കെ ഒരു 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 കെയർ വേണം. കാരണം സൂര്യനും രണ്ടിൽ വരുന്നുണ്ട്. ഇപ്പൊ സൂര്യൻ, ചൊവ്വ, അതുപോലെ ചൊവ്വയുടെ ശത്രുഗ്രഹമായിട്ടുള്ള budhan, ഇവയൊക്കെ രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷൻ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവയിൽ നമ്മൾ ഒരു കെയർ കൊടുത്തു പോകണം. എങ്കിലും രണ്ടിലും നാലിലും ഒക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ളത് നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അവയൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ November മൂന്ന്, നാല്, ആറ്, ഏഴ്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, മുപ്പത് ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസമായിട്ട് കാണുന്നില്ല തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ, പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്തരം പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഈ തുലാ കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പോൾ ഇതൊരു പൊതുഫലമാണ്. പക്ഷേ ഈ പൊതുഫലത്തിൽ ചെറിയ വ്യതിയാനമൊക്കെ വരാം. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ ലഗ്നക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന ദശ അല്ലെങ്കിൽ അപകാരം അല്ലെങ്കിൽ ഛിദ്രം, അപ്പം അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണ് ഇപ്പം നടക്കുന്നത് എങ്കിൽ അത് നമുക്ക് ഗുണാനുഭവം കൂട്ടും. അതേസമയം മറിച്ചാണ്, ഇപ്പോൾ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്ന ദശ, ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രയാണ് നടക്കുന്നതെങ്കിൽ അത് ഗുണാനുഭവം കുറയ്ക്കുന്നതിനും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ തുലാക്കൂറും തുലാലഗ്നവും. അപ്പം ചിലർക്ക് സംശയം വരാം, ഈ തുലാക്കൂറിൽ പെടുന്നവരെല്ലാം തുലാലഗ്നക്കാരാണോ? അല്ല. ഇപ്പം തുലാക്കൂറിൽ പെടുന്ന ചിലര് തുലാലഗ്നമാകും, മറ്റുള്ളവരെല്ലാം മറ്റ് ലഗ്നരാശികൾ വരാം. ഇപ്പോൾ തുലാക്കൂറും തുലാലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നെങ്കിൽ ഇപ്പം നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതേസമയം ഈ തുലാക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് തുലാലഗ്നമല്ല, മറ്റു ലഗ്നരാശികൾ വരുന്നു എങ്കിൽ അപ്പോൾ അവര് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണ്, ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ November മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ കൂറെന്ന് പറയുന്ന ഒരു സ്ഥൂലമായിട്ടുള്ള ഒരു ഒരു പ്രതിപാദ്യമാണ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു വീക്ഷണമാണ് നമ്മൾ ലഗ്നം കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൃത്യത എന്ന് പറയുന്നത് ഈ ലഗ്നത്തിൻ്റെ ഫലമാണ്. അപ്പോൾ നമ്മൾ കൂറിൻ്റെ ഒരു ഫലം നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ദോഷാനുഭവം വരാം. പക്ഷെ ആ ദോഷാനുഭവം ഇഷ്ടസ്ഥാനത്താണ് ഈ കൂറുകാർക്ക് ലഗ്നം വരുന്നതെങ്കിൽ മാറും. അപ്പോൾ കൂറിൻ്റെ ഫലവും ലഗ്ന ഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.